G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ലയന നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും ഹയർ സെക്കൻഡറിയെ ഇല്ലാതാക്കുന്ന ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ട് Federation of Higher Secondary Teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാതല പ്രതിഷേധ സംഗമം A H A S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എൻ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ലയന നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും ഹയർ സെക്കൻഡറിയെ ഇല്ലാതാക്കുന്ന ഖാദർ കമ്മിറ്റി ശുപാർശയെ തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ടാണ് Federation of Higher Secondary Teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ വിവിധ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ ലയനവിരുദ്ധ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. ധാരാളം അധ്യാപകരുടെ തൊഴിൽ നഷ്ടത്തിനും ഇടയാക്കുന്ന ഇടത് സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലയിലെ മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ പ്രതിഷേധ സംഗമം നടന്നത്. പ്രതിഷേധ സംഗമത്തിൽ പ്രതിഷേധ ചങ്ങലയൊരുക്കി ലയനവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. ജില്ലാതല പ്രതിഷേധ സംഗമം കച്ചേരിപ്പടി സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ A H S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എൻ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് ഇംപ്ലിമെൻ്റ് ചെയ്താലും ആ തീയതി മുതൽ നമ്മളെല്ലാം അത് ദോഷകരമായി ബാധിക്കുക തന്നെ ചെയ്യും. ഹയർ സെക്കൻഡറിയുടെ ഹയർ വെട്ടിക്കളയുക എന്നുള്ളത് സെക്കൻഡറി തലത്തിലേക്ക് എട്ട് മുതൽ പന്ത്രണ്ട് വരെ കേന്ദ്ര പാരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്നുള്ള വാദങ്ങളൊക്കെ പല കോണുകളിൽ നിന്ന് ഉന്നയിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാല് വരെയുള്ളത് എൽ പി സെക്ഷൻ എന്ന് പറയുന്നത് അഞ്ച് വരെയാണ്. എന്തുകൊണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല? യു പി സെക്ഷൻ എന്ന് പറയുന്നത് എട്ട് വരെയാണ്, അതും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല. മറിച്ച് എട്ട് മുതൽ പന്ത്രണ്ട് വരെ എന്നുള്ള ഏകീകരണം എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
എ എച്ച് എസ് ടി എ ജില്ലാ secretary Binu K Varghese, Jayashree G, Reji P Cherian, R Sujad, Sunil Antony, Sanjay S, Sini Naseer, Sreeja V M, Rajalakshmi V എന്നിവരാണ് പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകിയത്.
വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.